പാർട്ടിക്കാരായ പൊലീസുകാരെ ഉപയോഗിച്ച് സമരങ്ങളെ അടിച്ചമർത്താനാണ് മുഖ്യമന്ത്രിയുടെ നീക്കമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. സെക്രട്ടേറിയറ്റിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച കന്റോൺമെന്റ് എസ് ഐ ജിജുവിന് സി പി I M ബന്ധമുണ്ട്. പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ സി ബി I അന്വേഷണത്തിന് തയ്യാറാകണമെന്നും V D Satheesan ആവശ്യപ്പെട്ടു.
ഈ മർദ്ദനത്തിന് നേതൃത്വം കൊടുത്തത് കന്റോൺമെന്റിലെ ഒരു എസ് ഐ, പഴയ ഡിവൈഎഫ്ഐക്കാരൊരു ജിജുവാണ്. കാരണം സി പി എം നേതാക്കന്മാർക്കെതിരായി ആരോപണം ഉന്നയിച്ചതിന്റെ പ്രതികാരമാണ് കുട്ടികളെ അടിച്ചു തീർക്കുന്നത്. ക്രൂരമായ മർദ്ദനമാണ് ഉണ്ടായിരിക്കുന്നത്. നവകേരള സദസ്സിന് എതിരായി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിച്ച അതേ രീതിയിൽ തന്നെ ഇപ്പോ യൂത്ത് കോൺഗ്രസ്സുകാരെ വീണ്ടും മർദ്ദിക്കുകയാണ്. ഇപ്പൊ സമരം ചെയ്യുന്ന ആളുകളെ അടിച്ചമർത്തി ഇനി മുന്നോട്ട് പോകാമെന്നാണ് കരുതുന്നതെങ്കിൽ കേരളം മുഴുവൻ ആളിക്കത്തുന്ന സമര പരമ്പരകൾ ഉണ്ടാകും എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ കൊലപാതകമാണ് ഇതെന്ന് ഭരണകക്ഷി എം എൽ എ തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഒന്നും ഒളിച്ചു വയ്ക്കാനില്ലെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ?